എല്ലാവരും എന്നോട് ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ ആണ് ഇത് സാധാരണക്കാർക്ക് അഫോർഡബിൾ ആണോ വളരെ ക്യാഷ് ഉള്ള ആളുകൾക്ക് ഐ കോഫ് യൂസ് ചെയ്യാം കുഴപ്പമില്ല എന്നുള്ളതാണ് പക്ഷേ ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയട്ടെ ഞാനൊരു സാധാരണക്കാരിയാണ് ഇട ഇടത്തരം ഫാമിലിയിലുള്ള ഒരാളാണ് വലിയ സാമ്പത്തികമായിട്ട് വലിയ ഉയർച്ച ഉയർച്ചയുള്ള ഒരു ഫാമിലിയിലുള്ള ആളല്ല പക്ഷേ എന്നെ സംബന്ധിച്ച് ഞാൻ ഡയബറ്റീസ് ഉള്ള ഒരാളാണെന്ന് പറഞ്ഞു ഒരുപാട് കോംപ്ലിക്കേഷൻസ് അനുഭവിച്ചൊരു വ്യക്തിയാണ് അപ്പോൾ ഡയബറ്റിക് സെൻറ്ററിൽ വെറുതെ ഒരു ദിവസം കിടക്കണമെങ്കിൽ പോലും എനിക്ക് വരുന്ന ചിലവ് രണ്ടായിരം രൂപയാണ് കാരണം അവിടുത്തെ ഫുഡ് ഉപയോഗിക്കുന്നത് പാടുള്ളു അതേപോലെ അവിടുത്തെ ഒരു ട്രിപ്പിന് വരുന്ന ക്യാഷ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ട്രിപ്പ് ഇടുന്ന ആയിരത്തി അഞ്ഞൂറ്റമ്പത് രൂപയാണ് ഒരു രണ്ടാഴ്ച രണ്ടര കടന്നു വരുമ്പോൾ എനിക്ക് ചിലവാകുന്നത് നാല്പതിനായിരം രൂപയാണ് ബേസിക്കലി ഞാനൊരു എൻജിനീയർ ആണ് ജോലി ചെയ്തിരുന്ന ആളാണ് അപ്പോൾ ജോലി ചെയ്യുമ്പോൾ എനിക്ക് ജോലിക്ക് പോകാൻ പറ്റില്ല എൻ്റെ ഹസ്ബൻഡാണ് എന്നെ നോക്കേണ്ടത് അദ്ദേഹത്തിന് ജോലിക്ക് പോകാൻ പറ്റില്ല എൻ്റെ കുട്ടിയുടെ സ്കൂളിൽ പോണ കാര്യങ്ങൾ ബുദ്ധിമുട്ടാകും ഇതെല്ലാമാണ് ആ സമയത്ത് ഒരു അടിപൊളി കോഫി കഴിച്ചുകൊണ്ട് നമ്മളൊരു അടിപൊളി സാധാരണ ചായ അല്ലെങ്കിൽ കാപ്പി കുടിക്കുന്ന ശീലം നമുക്കുണ്ടല്ലോ അതിന് പകരം ഈ കോഫി കഴിച്ചുകൊണ്ട് നമുക്ക് വീട്ടിലിരുന്ന് തന്നെ നമ്മുടെ ഷുഗർ മെയിൻറ്റെയിൻ ചെയ്ത് നമ്മുടെ ശരീരത്തിന് എത്രമാത്രം ഈ ഷുഗർ ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ടോ നിങ്ങളുടെ ഇൻറ്റേർണൽ ഓർഗൻസിനെ അല്ലെങ്കിൽ നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ എന്തെല്ലാം ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ അതിനൊക്കെ പരിഹരിച്ച് നല്ല ഒരു അടിപൊളി കോഫി കുടിച്ച് നിങ്ങൾക്ക് ഹെൽത്തി ആയ ഒരു ലൈഫിലേക്ക് തിരിച്ച് വരാൻ പറ്റിയാൽ അതല്ലേറ്റവും നല്ലത് അതുകൊണ്ട് തന്നെ ഞാൻ ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ റെക്കമെൻഡ് ചെയ്യുന്നത് സാധാരണക്കാരായ ആളുകൾക്കാണ് കാരണം അവർക്കാണ് ഇതിന്റെ ഏറ്റവും കൂടുതൽ ആവശ്യം കാരണം എന്താ അവർക്ക് ആശുപത്രി ചെലവ് വന്ന അവരുടെ ബഡ്ജറ്റ് മൊത്തം താറുമാറായി പോകും അല്ലെ അപ്പൊ നല്ല ആരോഗ്യത്തോടെ ഇരിക്കുക ഇന്ന് സയന്റിഫിക്കലി പ്രൂവൺ ആയിട്ടുള്ള അമേസിംഗ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ് നമ്പർ വൺ ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് ആണ് ഐ കോഫി അതോ നല്ല ഒരു കോഫി കുടിച്ച് നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ഉള്ള ക്വാളിറ്റിയുള്ള സയൻറ്റിഫിക്കലി പ്രൂവൺ ആയിട്ടുള്ള ഒരു കോഫി കുടിച്ചുകൊണ്ട് നിങ്ങളുടെ ആരോഗ്യം നിലനിർത്തുകയും ശരീരം